നമസ്കാരം, P S C Aspirants പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ഒരു പാഠഭാഗമാണ്. രണ്ടാമത്തെ പാഠഭാഗത്തിന്റെ പേര് കല്ലിൽ നിന്ന് ലോഹത്തിലേക്ക്. അപ്പൊ കല്ലിൽ നിന്ന് ലോഹത്തിലേക്ക് എന്ന പാഠഭാഗമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഈ പാഠഭാഗത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ മത്സര പരീക്ഷകളിൽ സ്ഥിരമായിട്ട് ഇതിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ പഠിക്കേണ്ട കുറെ വസ്തുതകളുടെ അടിസ്ഥാന കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നത് എവിടെയാണ്? ഈ ഒരു അഞ്ചാം ക്ലാസ്സിലുള്ള സോഷ്യൽ സയൻസിൽ ഈ പാഠഭാഗത്താണ്. അപ്പൊ എന്തുകൊണ്ടും പ്രാധാന്യം അർഹിക്കുന്ന ഒരു പാഠഭാഗമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഇത് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് നോക്കാം, കല്ലിൽ നിന്ന് ലോഹത്തിലേക്ക് എന്ന ഈ ഒരു പാഠഭാഗത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളതെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. പാഠഭാഗം തുടങ്ങുന്നത് തന്നെ നല്ലൊരു ചിത്രത്തോടു കൂടിയാണ് അല്ലെ? കുറെ മനുഷ്യര് കല്ലും അല്ലെ മറ്റുമായിട്ട് ഉള്ളൊരു ചിത്രമാണ് അവിടെ കാണുന്നത്. അപ്പൊ പ്രാചീന കാലത്തെ മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട കുറച്ച് ചിത്രങ്ങളാണ് ഇവിടെ കണ്ടിട്ടുള്ളത്. ഇതിൽ കുറെ കാര്യങ്ങളുണ്ട് അല്ലെ? പഴയകാല മനുഷ്യരുടെ ഒരു വസ്ത്രധാരണ രീതി നമുക്ക് കാണാം, അവരുപയോഗിക്കുന്ന ആയുധങ്ങൾ കാണാം, ഉപകരണങ്ങൾ കാണാം, പിന്നെ മൃഗങ്ങൾ അല്ലെ? അതുപോലെ തന്നെ അവർ മൃഗങ്ങളെ വേട്ടയാടുന്ന രീതിയൊക്കെ ഈ ചിത്രത്തിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റും. അപ്പൊ കാട്ടിലായിരുന്നു ഇവർ വസിച്ചിരുന്നത് അല്ലെ? ഒരു കാടാണ് അവിടെ കാണിക്കുന്നത്. കാട്ടിലായിരുന്നു ഇവര് പ്രധാനമായിട്ടും വസിച്ചിരുന്നത്. അപ്പൊ മനുഷ്യർക്ക് ആനയുടേത് വലിയ ശരീരമോ പുലിയുടേത് പോലെ കൂർത്ത നഖങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവര് ഭക്ഷണം പാകം ചെയ്യുന്നതിൽ, ഭക്ഷണം നേടുന്നതിന്, ഇര തേടുന്നതിന് വേണ്ടി ഇവര് ആശ്രയിച്ചത് പ്രധാനമായിട്ടും മൂർച്ചയുള്ള കല്ലുകളെയാണ്. ഈ കല്ലുകളാണ് പിന്നീട് എന്തായി മാറിയത്? ലോഹത്തിന്റെ ഉപകരണങ്ങളും ആയുധങ്ങളുമായിട്ട് മാറിയത്. അപ്പൊ മൂർച്ചയേറിയ കല്ലുകൾ ഉപയോഗിച്ച് ഇവര് മൃഗങ്ങളെയൊക്കെ വേട്ടയാടിയിരുന്നു. ഈ ചിത്രത്തിൽ നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാവും അല്ലെ? ആഹാരം സമ്പാദിക്കാനും മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനും ആദിമ മനുഷ്യന് ഉപകരണങ്ങളും ആയുധങ്ങളും ആവശ്യമായിരുന്നു. അപ്പൊ അവരെന്തായിരുന്നു ഉപയോഗിച്ചിരുന്നത്? കല്ല് അഥവാ ശിലയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ആദിന് ആദിമ മനുഷ്യരുടെ ജീവിതത്തെ സ്വാധീനിച്ച രണ്ട് പ്രധാന വസ്തുവായിരുന്നു, അല്ലെങ്കിൽ ഒരു പ്രധാന വസ്തുവായിരുന്നു എന്ത്? ശിലകൾ എന്ന് പറയുന്നത് അല്ലെ? ഈ ശിലകളായിരുന്നു പ്രധാനപ്പെട്ടത്. അതുകൊണ്ടാണ് ഈ കാലഘട്ടം എന്തറിയപ്പെടുന്നത്? ശിലായുഗം എന്നറിയപ്പെടുന്നത് അല്ലെ? പ്രധാനമായിട്ടും ശിലകൾ, കല്ലുകൊണ്ടുള്ള ആയുധങ്ങളും ഉപകരണങ്ങളൊക്കെ ആയിരുന്നു ഇവര് ഉപയോഗിച്ചിരുന്നത്. അപ്പൊ അതിന്റെ ചിത്രം ഇവിടെ കണ്ടിട്ടുണ്ട് അല്ലെ? പ്രാചീന ശിലായുഗത്തിലെ ആയുധങ്ങളുടെ ചിത്രമാണിത്. ആദിമ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന പരുക്കൻ കല്ലുകളാണ് ഇവിടെ കാണുന്നത് അല്ലെ? ഇത് മിനുസപ്പെടുത്താത്ത കല്ലുകളാണ്. മിനുസപ്പെടുത്താത്ത കല്ലുകളായിരുന്നു എവിടെ ഉപയോഗിച്ചത്? പ്രാചീന ശിലായുഗം അഥവാ പാലിയോലിത്തിക് ഏജിൽ ഉപയോഗിച്ചിരുന്നത്. ഗുഹകളിലായിരുന്നു അക്കാലത്തെ മനുഷ്യരുടെ താമസം. കാട്ടിൽ നിന്ന് കിട്ടുന്ന കിഴങ്ങുകളും പഴങ്ങളും വേട്ടയാടി കിട്ടുന്ന മൃഗങ്ങളുടെ മാംസവും അവർ ഉപയോഗിച്ചിരുന്നു അല്ലെ? അല്ലാത്ത ഭക്ഷണമൊന്നും അവർക്കില്ലായിരുന്നു. കാട്ടിൽ നിന്നുള്ള കിഴങ്ങുകളും പഴങ്ങളും അതുപോലെ തന്നെ ഇവര് വേട്ടയാടും. ഈ കല്ലുപയോഗിച്ച് മൃഗങ്ങളെ കീഴ്പ്പെടുത്തി കിട്ടുന്ന ആ മൃഗത്തിന്റെ മാംസാഹാരമൊക്കെ ആയിരുന്നു ഇവര് ഉപയോഗിച്ചത്. പക്ഷെ ഇവര് എന്തുപയോഗിച്ചിരുന്നു? ഇവര് തീ ഉപയോഗിച്ച് തുടങ്ങിയിരുന്നു അല്ലെ? മനുഷ്യര് തീ ഉപയോഗിച്ച് തുടങ്ങിയൊരു കാലഘട്ടം കൂടിയായിരുന്നു എന്ത്? ഈ ഒരു പ്രാചീന ശിലായുഗം. ഇവര് തീ ഉപയോഗിക്കുന്ന ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലെ? ഒരു ചിത്രകാരൻ വരച്ച ചിത്രമാണ്. ഇപ്പൊ എന്തിനൊക്കെയായിരിക്കും തീ ഉപയോഗിച്ചതെന്ന് വെച്ചാൽ പ്രധാനമായിട്ടും എന്തിനായിരിക്കും? ആ ഒന്ന് ഈ കാട്ടുമൃഗങ്ങളൊക്കെ ആക്രമിക്കാൻ വരുമ്പോൾ അവയെ ഓടിക്കാൻ വേണ്ടി. രണ്ടാമതായിട്ടോ ആ മൃഗങ്ങളുടെ മാംസാഹാരം പാകം ചെയ്ത് ഭക്ഷിക്കാൻ വേണ്ടി. അതിനുശേഷം വന്നതാണെന്ത്? നവീന ശിലായുഗം അഥവാ നിയോലിത്തിക് ഏജ്, നവീന ശിലായുഗം. ചിത്രത്തിൽ കാണുന്ന തരത്തിലുള്ള ആയുധങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. ഇവ കൂടുതൽ മൂർച്ചയുള്ളതാണ്, അതുപോലെ തന്നെ എന്താണ്? മിനുസപ്പെടുത്തിയതുമായിരുന്നു. എന്നാൽ പ്രാചീന ശിലായുഗത്തിൽ എന്താണ്? മൂർച്ചയില്ലാത്തതും മിനുസപ്പെടുത്താത്തതും ഒക്കെ ആയിരുന്നു അല്ലെ? പരുക്കൻ കല്ലുകളായിരുന്നു. ഇവിടെയോ മൂർച്ചയേറിയ കല്ലുകളാണ് ഉപയോഗിച്ചത്, മിനുസപ്പെടുത്തിയ കല്ലുകളാണ് ആയുധങ്ങളായിട്ട് ഉപയോഗിച്ചത്. എവിടെ? നവീന ശിലായുഗത്തിൽ. അപ്പൊ നവീന ശിലായുഗമായ സമയത്തേക്ക് മനുഷ്യന്റെ ജീവിതം എന്താണ്? ഏറെക്കുറെ മെച്ചപ്പെട്ട് തുടങ്ങിയിരുന്നു. അപ്പോൾ നവീന ശിലായുഗത്തിന്റെ പ്രത്യേകതകൾ പ്രധാനമായിട്ടും മൂർച്ചയേറിയ മിനുസമുള്ള കല്ലുകളായിരുന്നു ആയുധങ്ങളായിട്ട് ഉപയോഗിച്ചത്. ഈ നവീന ശിലായുഗത്തിൽ എന്താണ്? മനുഷ്യജീവിതത്തിൽ കുറെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ മാറ്റങ്ങളാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവര് മെല്ലെ മെല്ലെ എന്താണ് ആ വീട് വെച്ച് താമസിക്കുന്ന രീതിയിലേക്ക് ഇവര് മാറി. അതുപോലെ തന്നെ ഇവര് പാത്രങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങി അല്ലെ? പാത്രങ്ങൾ നിർമ്മിക്കാനും വീട് വെച്ച് താമസിക്കാനൊക്കെ ഇവര് തുടങ്ങി. അവിടെ എന്തായിരുന്നു? കാട്ടിലായിരുന്നു താമസിച്ചത് അല്ലെ? പ്രാചീന ശിലായുഗത്തിൽ കാട്ടിലായിരുന്നു. ഇവിടെ എന്താണ്? പ്രധാനമായിട്ടും ഇവര് കൃഷി ചെയ്തു തുടങ്ങി, വാസസ്ഥലങ്ങൾ വീടൊക്കെ നിർമ്മിച്ചു തുടങ്ങി അല്ലെ? കാട്ടിലെ മരങ്ങളും പുല്ലുകളൊക്കെ ഉപയോഗിച്ച് വീടുകളൊക്കെ നിർമ്മിച്ചു തുടങ്ങി. മെല്ലെ മെല്ലെ ഇവരെന്താണ് സ്ഥിര താമസം എന്ന രീതിയിലേക്ക് മാറുകയാണ് ചെയ്തത്. പിന്നെയോ മൃഗങ്ങളെ ഇണക്കി വളർത്തി അല്ലെ? പണ്ടൊക്കെ വെച്ചാൽ ഇവര് മൃഗങ്ങളെ എന്തായിരുന്നു ചെയ്തത്? മൃഗങ്ങളെ വേട്ടയാടി അതിന്റെ മാംസം ഭക്ഷിക്കുകയാണ് ചെയ്തത്. പക്ഷെ ഇവര് പിന്നീട് എന്ത് ചെയ്തു? മൃഗങ്ങളെ ഇണക്കി വളർത്താൻ തുടങ്ങി, കൃഷി ചെയ്യാൻ തുടങ്ങി, സ്വന്തമായിട്ട് കുടിലുകളൊക്കെ കെട്ടി താമസവും ആരംഭിച്ചു. പിന്നീടാണ് വെങ്കലയുഗം അഥവാ ബ്രോൺസ് ഏജ്. പിൽക്കാലത്ത് ശിലായുധങ്ങളോടൊപ്പം ഇവരെന്തുപയോഗിച്ചു? ചെമ്പ് ഉപയോഗിച്ചു തുടങ്ങി. ചെമ്പിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് താമ്രം. താമ്രം എന്ന് പറയുന്നത് എന്താണ്? ചെമ്പാണ്. അപ്പൊ ചെമ്പ് ഉപയോഗിച്ചു തുടങ്ങി. ചെമ്പ് ഉപയോഗിച്ച് തുടങ്ങിയത് കൊണ്ടാണ് ഇതിനെ എന്ത് വിളിക്കുന്നത്? താമ്രശിലായുഗം അഥവാ ചാൽക്കോലിത്തിക് ഏജ് എന്ന് വിളിക്കും അല്ലെ? താമ്രശിലായുഗം അഥവാ ചാൽക്കോലിത്തിക് ഏജ് എന്ന് വിളിക്കുന്നുണ്ട്. ഇപ്പൊ കല്ലിനെ അപേക്ഷിച്ച് കൂടുതൽ മൂർച്ചപ്പെടുത്താവുന്നതും രൂപമാറ്റം വരുത്താവുന്നതുമായ സൗകര്യപ്രദമായി ഉപയോഗിക്കുന്നതുമായ ഉപ ഒരു ലോഹമായിരുന്നു ചെമ്പ്. മറ്റ് കല്ലാകുമ്പോൾ മിനുസപ്പെടുത്താനും മൂർച്ചപ്പെടുത്താനും ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് പ്രാചീന ശിലായുഗത്തിൽ അവർ മൂർച്ചയില്ലാത്തത് ഉപയോഗിച്ചു. നവീന ശിലായുഗമായപ്പോൾ എന്താണ്? കല്ലുകൾ മൂർച്ച കൂട്ടി മിനുസപ്പെടുത്തി ഉപയോഗിച്ചു. എന്നാൽ താമ്രശിലായുഗം അഥവാ വെങ്കലയുഗം ബ്രോൺസ് ഏജിലേക്ക് കടന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? ഇവർ ചെമ്പ് കൊണ്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചു തുടങ്ങി അല്ലെ. ചെമ്പ് കൊണ്ടുള്ള ആയുധങ്ങളുടെ പ്രത്യേകത എന്തായിരുന്നു? ചെമ്പൊരു ലോഹമാണ്. അത് വളരെ എളുപ്പത്തിൽ മൂർച്ച കൂട്ടുവാനും രൂപമാറ്റം വരുത്താനും അല്ലെ നീളം കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റുന്നതായിരുന്നു. ഇങ്ങനെ ചെമ്പ് ഉപയോഗിച്ചു തുടങ്ങിയ കാലഘട്ടമാണ് എന്ത്? താമ്രശിലായുഗം എന്നറിയപ്പെടുന്നത്. താമ്രശിലായുഗം. ഇനി ഈയം കണ്ടെത്തിയ സമയത്ത് ഇവരെന്ത് ചെയ്തു? ഈയവും ചെമ്പും ഉരുക്കി ചേർത്ത് എന്താക്കി? ഓട് നിർമ്മിച്ചു അല്ലെ. ഈയവും ചെമ്പും ഇവർ കൂട്ടിച്ചേർത്തു അല്ലെ. ഈയവും ചെമ്പും കൂട്ടിച്ചേർത്ത് ഇവരെന്താക്കി? ഓട് അഥവാ വെങ്കലം നിർമ്മിച്ചു. ഇപ്പൊ ഈയവും ചെമ്പും കൂടുമ്പോ എന്താണ്? ഒരു ലോഹസങ്കരം കിട്ടും. എന്താണ് അതിന്റെ പേര്? വെങ്കലാണ് അല്ലെ. വെങ്കലം എന്നൊരു ലോഹസമ്പ സങ്കരം കിട്ടുന്നുണ്ട്. ഇനി വെങ്കലത്തിന്റെ പ്രത്യേകത എന്താണ്? ഇതൊരു ലോഹസങ്കരാണ്. അപ്പൊ ഈയത്തിന്റെ ഗുണങ്ങളും ചെമ്പിന്റെ ഗുണങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ ഇത് വളരെ കടുപ്പമുള്ളതായിരുന്നു. ആയുധങ്ങളും ഉപകരണങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഇത്തരം ഈയം അവർക്ക് ഉപയോഗിക്കാൻ സാധിച്ചു. പിന്നെ പ്രാചീന കാലത്ത് ഉപയോഗിച്ചിരുന്ന കാലഘട്ടം ഇവിടുന്ന് ഇന്ന് ഫ്ലോ ചാർട്ട് ഉപയോഗിച്ച് കാണിച്ചിട്ടുണ്ട് അല്ലെ. ഫസ്റ്റ് പ്രാചീന ശിലായുഗമായിരുന്നു അല്ലെ. പിന്നെ എന്ത് വന്നു? പിന്നെ ഏതിലേക്കായിരുന്നു പോയത്? താമ്രശിലായുഗത്തിലേക്ക് വരുന്നതിന് മുന്നേ ഏതായിരുന്നു ഉണ്ടായിരുന്നത്? കുറച്ച് മുന്നേ നമ്മൾ പഠിച്ചിരുന്നു അല്ലെ. അതിനുശേഷം താമ്രശിലായുഗം വന്നു. ഇപ്പൊ കംപ്ലീറ്റ് ആക്കണം നിങ്ങൾ. താമ്രശിലായുഗം വന്നു. പിന്നെ അതിലേക്ക് പോവാണ്. ആ പിന്നെ പുതിയൊരു ഇതിലേക്ക് നമ്മൾ പോവാണ്. കാരണം അതാണ് ഇവിടെ ലാസ്റ്റ് ഫില്ല് ചെയ്യാനുള്ളത്. വെങ്കലം കൊണ്ടുള്ള ആയുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും ഉപയോഗം മനുഷ്യജീവിതത്തിൽ കുറെ മാറ്റം വരുത്തി. ഇവരുടെ കൃഷി മെച്ചപ്പെട്ടു. കാരണം എന്താണ്? നല്ല ആയുധങ്ങളും ഉപകരണങ്ങളൊക്കെ ഇവർക്ക് കിട്ടി. കാർഷികോൽപാദനത്തിൽ വർധനവുണ്ടായി. നദീതടത്തിലെ ഫലഭൂയിഷ്ടമായ മണ്ണും നദികളിൽ നിന്നുള്ള ജലവുമാണെന്ത് ഇത്തരം കാർഷിക ഉൽപാദനത്തിന് കാരണമായത്. കാരണം നല്ല ജലസമ്പത്ത് ഉണ്ടായിരുന്നു അല്ലെ, വെള്ളം നന്നായിട്ടുണ്ടായിരുന്നു. അപ്പൊ വെള്ളം ഉപയോഗിച്ച് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ സാധിച്ചു. പിന്നെ മണ്ണോ, ഇന്നത്തെ മണ്ണ് മാതിരി നല്ല നല്ല ഫലഭൂയിഷ്ടമായുള്ള അല്ലെ നല്ല മണ്ണായിരുന്നു. അപ്പൊ പെട്ടെന്ന് തന്നെ കൃഷിയൊക്കെ എന്താണ് ചെയ്യുന്ന സമയത്ത് എന്താണ് നല്ല വിളവ് അവർക്ക് കിട്ടാൻ തുടങ്ങി അല്ലെ. പണ്ട് കാലത്ത് കൃഷിയിൽ അവർ ഉപയോഗിച്ച ഒരു ചിത്രം അല്ലെ, കൃഷി ചെയ്യുന്ന ഒരു ചിത്രമാണ് ഇവിടെ വരച്ചിട്ടുള്ളത്. അതൊരു ഭാവനയിൽ ചെയ്തൊരു ചിത്രമാണ്. പിന്നെ അധികമായി ഉൽപ്പാദിപ്പിച്ച ഭക്ഷ്യവസ്തുക്കൾ ഇവർ സംഭരിക്കാൻ തുടങ്ങി. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇവർ ഭക്ഷ്യ സംഭരണം എന്ന രീതിയിലേക്ക് മാറി. പിന്നെ കൈമാറ്റം ചെയ്യാൻ തുടങ്ങി അല്ലെ. ഒരാളടുത്ത് ഉള്ളത് മറ്റൊരാൾക്ക് കൊടുക്കുകയും അവിടുന്ന് ഇങ്ങോട്ട് വാങ്ങിക്കുകയും ചെയ്യുന്ന ബാർട്ടർ സിസ്റ്റത്തിന് ഇവർ രൂപം നൽകി. പിന്നെ പുതിയ കാർഷികോപകരണങ്ങളുടെ നിർമ്മാണവും ഉപയോഗമൊക്കെ വർദ്ധിച്ചു. കാരണം ചില ഉപകരണങ്ങൾ ഉണ്ടാക്കിയാൽ കൃഷി നല്ല രീതിയിൽ നടത്താം എന്ന തിരിച്ചറിവ് കാരണം അവരെന്ത് ചെയ്തു? അത്തരം പുതിയ പുതിയ ഉപകരണങ്ങളൊക്കെ ഇവരെന്ത് ചെയ്തു? നിർമ്മിക്കാനും തുടങ്ങി. ഇപ്പൊ കൃഷിയോടൊപ്പം കുറേ തൊഴിൽ മേഖലകൾ എന്താണ് വികാസം പ്രാപിച്ചു അല്ലെ. ഇവിടെ കണ്ടില്ലേ പാത്രങ്ങൾ ഉണ്ടാക്കുന്നത്, ആഭരണ നിർമ്മാണം അല്ലെ, മൺപാത്ര നിർമ്മാണം, പിന്നെ കെട്ടിടങ്ങളൊക്കെ നല്ല രീതിയിൽ മെച്ചപ്പെടുത്താനും അല്ലെ കല്ലുപയോഗിച്ച് നല്ല രീതിയിൽ കെട്ടിപ്പടുക്കാനൊക്കെ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്.
അങ്ങനെ അങ്ങനെ മെല്ലെ എന്ത് വന്നു? കൈമാറ്റ വ്യവസ്ഥിതി രൂപപ്പെട്ടു അല്ലെ? ബാർട്ടർ സിസ്റ്റം രൂപപ്പെട്ടു. കുറേ തൊഴിൽ മേഖലകൾ എന്താണ് വികാസം പ്രാപിച്ചു. ഇഷ്ടിക നിർമ്മാണവും തുണി നെയ്ത്തും തുടങ്ങിയില്ലേ, മൺപാത്ര നിർമ്മാണവും ഒക്കെ വന്നു. പിന്നെ ഉൽപ്പന്നങ്ങൾ കൈമാറ്റം ചെയ്യാൻ തുടങ്ങി അല്ലെ? ഒരാളിലുള്ള ഉൽപ്പന്നങ്ങൾ മറ്റൊരാൾക്ക് കൊടുത്ത് ആവശ്യമുള്ളത് തിരിച്ചു വാങ്ങുന്ന സമ്പ്രദായത്തിലേക്ക് മാറി. ഒരു തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മറ്റു തൊഴിൽ മേഖലകളിലുള്ളവരുടെ സേവനവും ഉൽപ്പാദിപ്പിക്കുന്ന വിഭവങ്ങളും ആവശ്യമായി വന്നു. ഇതാണ് ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റത്തിന് കാരണമായത്. ഇത്തരം കൈമാറ്റങ്ങൾ സമൂഹത്തിൽ പരസ്പരാശ്രയത്വം വളർത്തി. അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വിഭാഗമായിട്ട് മനുഷ്യനെ മാറ്റിയത് ഈ ഒരു പ്രവണതയാണ്. പിന്നെ ഉൽപ്പാദിപ്പിക്കുന്ന വിഭവങ്ങൾ വിദൂര സ്ഥലങ്ങളിലേക്ക് കയറ്റി അയക്കാൻ തുടങ്ങി അല്ലെ? കുറെ ഉള്ളത് ഉൽപ്പാദിപ്പിച്ചെന്താണ് മറ്റു സ്ഥലങ്ങളിലേക്ക് കയറ്റി അയച്ചു തുടങ്ങി. കരമാർഗവും കടൽ മാർഗവും എന്താണ് കച്ചവട ബന്ധങ്ങൾ വളർന്നു വന്നു. ഗതാഗത സൗകര്യങ്ങൾ വികസിച്ചു. പിന്നെ ഭരണ സംവിധാനങ്ങൾ നല്ല രീതിയിൽ മെച്ചപ്പെട്ടു. എഴുത്തുവിദ്യ രൂപപ്പെട്ടു അല്ലെ? എഴുത്തുവിദ്യ രൂപപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ എന്താണ് ഏറ്റവും വലിയൊരു തെളിവാണ്. എന്തിന്റെ? പുരോഗതിയുടെ ഏറ്റവും വലിയ തെളിവാണെന്ത്? എഴുത്തുവിദ്യ രൂപപ്പെട്ടു എന്ന് പറയുന്നത്. പിന്നെ മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തെക്കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇനി പഠിക്കാനുണ്ട്. എന്താണ് മെസപ്പൊട്ടേമിയൻ സംസ്കാരമായിട്ട് പഠിക്കാനുള്ളത് നോക്കാം. യൂഫ്രട്ടീസ് ടൈഗ്രിസ് നദീതടങ്ങളിലാണ് മെസപ്പൊട്ടേമിയൻ സംസ്കാരം നിലനിന്നിരുന്നത്. രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ് മെസപ്പൊട്ടേമിയ എന്ന വാക്കിന്റെ അർത്ഥം. അവിടെ ഓർത്തു വെക്കേണ്ട എന്തൊക്കെയാണ്? ഒന്ന്, ഏതൊക്കെ നദി നദികൾക്കിടയിലായിരുന്നു മെസപ്പൊട്ടേമിയൻ സംസ്കാരം? യൂഫ്രട്ടീസ് ടൈഗ്രിസ് നദികൾക്കിടയിൽ. കൂടാതെ മെസപ്പൊട്ടേമിയ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. ഓക്കെ, അതുപോലെ ഈ മെസപ്പൊട്ടേമിയ എന്നത് ഏത് പ്രദേശമാണ്? ഇന്നത്തെ ഇന്നത്തെ ഇറാഖാണെന്ത് മെസപ്പൊട്ടേമിയ. ഇന്നത്തെ ഇറാഖാണ് മെസപ്പൊട്ടേമിയ. പിന്നെ ക്യൂണിഫോം ലിപി മെസപ്പൊട്ടോമിയയിലാണ് രൂപം കൊണ്ടത്. മറന്നു പോകരുത്. ക്യൂണിഫോം ലിപി പലപ്പോഴും നമ്മളെ പരീക്ഷകളിൽ കാണാറുണ്ട്. ക്യൂണിഫോം ലിപി എവിടെയാണ് രൂപപ്പെട്ടത്? മെസപ്പൊട്ടേമിയ അഥവാ ഇറാഖിലാണ്. ഇനി ഈ സംസ്കാരത്തിന്റെ ഒരു ശേഷിപ്പുകളാണെന്ത്? സിഗുറാത്തുകൾ എന്ന് പറയുന്നത് അല്ലേ? സിഗുറാത്തുകൾ എന്ന് പറയുന്നത് എന്താണ്? ദേവാലയ സമുച്ചയങ്ങൾ, കെട്ടിടങ്ങളാണെന്ത് സിഗുറാത്തുകൾ എന്ന് പറയുന്നത് കേട്ടോ. ദേവാലയ സമുച്ചയങ്ങളാണെന്ത് സിഗുറാത്തുകൾ എന്ന് പറയുന്നത്. പിന്നെ ക്യൂണിഫോം ലിപി പുരാതനമായ എഴുത്തുലിപികളിൽ ഒന്നാണ് ക്യൂണിഫോം ലിപി. സുമേറിയയിലാണ് ഇത് ആരംഭിച്ചത്. ഇത് ആരംഭിച്ചത് സുമേറിയയിലാണ്. ആപ്പിന്റെ രൂപത്തിലുള്ള, അതായത് വെഡ്ജ് ഷേപ്പായുള്ള, അല്ലെ ആപ്പിന്റെ രൂപത്തിലുള്ള വെഡ്ജ് ഷേപ്പ്ഡ് ആയുള്ള ചിത്രലിപിയാണിത്. അപ്പൊ ഇത് ചിത്രലിപിയാണ്. ചിത്രലിപിയാണ് എന്ത്? ക്യൂണിഫോം ലിപി. എഴുത്തു പ്രതലം കളിമൺ പാളികളായിരുന്നു. അപ്പം കളിമൺ പാളികൾ ഉണ്ടാക്കിയതിന് ശേഷം എന്താണ് അവിടെയാണ് എന്ത് ഈ ചിത്രങ്ങൾ വരച്ചുകൊണ്ട് ക്യൂണിഫോം ലിപി രേഖപ്പെടുത്തിയിരുന്നത്. അപ്പൊ അത് ഓർത്ത് വെക്കണം. മെസപ്പൊട്ടേമിയ എന്ന് പറയുമ്പോൾ ഇറാഖാണ്. ക്യൂണിഫോം ലിപി അവിടെ രൂപപ്പെട്ടു സുമേറിയയിൽ.
സിഗുറാത്തുകൾ എന്നത് എന്താണ്? കെട്ടിട സമുച്ചയങ്ങളാണ്. അങ്ങനെയാണ് നോക്കുക, എന്താണ് സിഗുറാത്തുകൾ? എന്താണ് സിഗുറാത്തുകൾ? സിഗുറാത്തുകൾ ദേവാലയ സമുച്ചയങ്ങളാണ്. ഇതിന്റെ പുറംഭാഗം ചുട്ടെടുത്ത ഇഷ്ടികകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപത്തഞ്ചോളം സിഗുറാത്തുകൾ ഈ പ്രദേശങ്ങളിൽ നിർമ്മിക്കപ്പെട്ടതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇവയിൽ ഉർ എന്ന നഗരത്തിലെ സിഗുറാത്ത് ഇന്നും സംരക്ഷിക്കപ്പെടുന്നു. ഇപ്പൊ ഉർ എന്ന നഗരത്തിലുള്ള സിഗുറാത്ത് ഇപ്പോഴും സംരക്ഷണ കേന്ദ്രമായിട്ട് നിലകൊള്ളുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സിഗുറാത്തുകൾ എന്താണ്? ദേവാലയ സമുച്ചയങ്ങളാണ്. അടുത്തത് ഏതാണ്? ഈജിപ്ഷ്യൻ സംസ്കാരം. ഓക്കെ, മെസപ്പൊട്ടോമിയൻ സംസ്കാരം കുറച്ചു കാര്യം പഠിച്ചു. ഇനി അടുത്തത് ഈജിപ്ഷ്യൻ സംസ്കാരം. എന്താണ്? നൈൽ നദീതടത്തിലെ ഈജിപ്ഷ്യൻ സംസ്കാരം വളർന്നു വന്നു അല്ലെ? നൈൽ നദീതടത്തിലാണ് ഈജിപ്ഷ്യൻ സംസ്കാരം വളർന്നു വന്നത്. ഈജിപ്തിനെ നൈലിന്റെ ദാനം എന്ന് വിശേഷിപ്പിക്കുന്നു അല്ലെ? നൈലിന്റെ ദാനം എന്നറിയപ്പെടുന്ന ഏതാണ്? ഈജിപ്താണ് അല്ലെ? ഇനി ഹൈറോഗ്ലിഫിക്സ് ലിപിയാണ് എവിടെ രൂപപ്പെട്ടത്? ഈജിപ്തിൽ രൂപപ്പെട്ടത്. ഈജിപ്തിൽ രൂപപ്പെട്ടതാണ് ഹൈറോഗ്ലിഫിക്സ് ആണ്. മെസൊപ്പൊട്ടോമിയയായി ബന്ധപ്പെട്ടതാണ് ക്യൂണിഫോം ലിപി ആയിരുന്നു. ഹൈറോഗ്ലിഫിക്സ് ഈജിപ്തിലാണ്. ഇനി പിരമിഡുകൾ അല്ലെ? പിരമിഡുകൾ എന്ന് പറയുന്നത് എവിടെയാണ്? ഈജിപ്തിലാണ്. പിരമിഡുകൾ ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നു. ഓക്കെ, ഇനി നമുക്ക് നോക്കാം എന്താണ് ഹൈറോഗ്ലിഫിക്സ് ലിപി. പുരാതന ഈജിപ്തുകാർ ഉപയോഗിച്ചിരുന്ന ലിപിയാണ് ഹൈറോഗ്ലിഫിക്സ് അല്ലെ? പണ്ട് ഈജിപ്തിലുള്ള ആളുകൾ ഉപയോഗിച്ച ലിപി ഏതാണ്? ഹൈറോഗ്ലിഫിക്സ് ആണ്. ചിഹ്നരൂപവും അക്ഷരരൂപവും ചേർത്തതാണ് ലിപി. ഇതിലെന്തൊക്കെയുണ്ട്? ചിഹ്നങ്ങളുണ്ട്, അക്ഷരങ്ങളുണ്ട്. മറ്റേതെന്തായിരുന്നു? ക്യൂണിഫോം എന്തായിരുന്നു? ചിത്രലിപിയാണ്, ചിത്രലിപിയാണ്. ഇനി തടിയും പാപ്പിറസുമാണ് എഴുതുവാൻ ഉപയോഗിച്ചിരുന്നത് അല്ലെ? അപ്പൊ പാപ്പിറസും ചെടിയാണ്, പാപ്പിറസും തടിയുമാണെന്ത് എഴുതാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത്. മറ്റേതെന്തായിരുന്നു? കളിമൺ പ്രതലത്തിലായിരുന്നു ചിത്രങ്ങൾ ഉപയോഗിച്ച് നമ്മൾ രേഖപ്പെടുത്തിയത്. ഏത്? ക്യൂണിഫോം ലിപി. ഹൈറോഗ്ലിഫിക്സ് ആണെങ്കിലോ തടിയും പേപ്പറസും ആണ് എഴുതാൻ ഉപയോഗിച്ചിരുന്ന പ്രതലം. മറന്നു പോകരുത്. ഓക്കെ, ഹൈറോഗ്ലിഫിക്സ് ലിപി, ഈജിപ്ഷ്യൻ സംസ്കാരം, നൈലിന്റെ ദാനം, സിഗുറാത്തുകൾ, ക്യൂണിഫോം ലിപി, മെസപ്പൊട്ടോമിയ, ഇറാഖ്. ഓർമ്മയുണ്ടല്ലോ? പിരമിഡുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലെ? ഈജിപ്തിലെ പിരമിഡുകൾ. ഈജിപ്തിലെ ഭരണാധികാര ഭരണാധികാരികളായിരുന്നു ഫറവോ. അപ്പൊ ഫറവോ എന്നാണെന്ത്? ഭരണാധികാരികൾ അറിയപ്പെട്ടത്. ഇപ്പൊ ഈ ഫറവോമാരുടെ ശവകുടീരങ്ങളാണെന്ത്? പിരമിഡുകൾ അല്ലെ? പിരമിഡുകൾ എന്ന് പറയുന്നതാണ് ശവകുടീരങ്ങളാണ് അല്ലെ? കുഫു രാജാവ് നിർമ്മിച്ച ഗിസയിലെ പിരമിഡാണ് ഇവയിൽ ഏറ്റവും വലുത് അല്ലെ? ഗിസയിലെ പിരമിഡ് എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു പ്രസിദ്ധമായ ഒരു അത്ഭുതം തന്നെയാണെന്ത്? ഗിസയിലെ പിരമിഡ്. അപ്പൊ അത് കുഫു രാജാവാണ് നിർമ്മിച്ചത്. ഇത് എന്താണ് ശരിക്ക്? ഇത് ശവകുടീരങ്ങളാണ് അല്ലെ? പ്രമുഖരായ ആളുകൾ മരണപ്പെട്ടാൽ അവരെ അടക്കിയിരുന്ന ശവകുടീരങ്ങളാണെന്ന് എന്തായിട്ട് പിരമിഡുകളായിട്ട് നിർമ്മിച്ചത് അല്ലെ? അതിന്റെ ഷേപ്പ് കണ്ടില്ലേ? പിരമിഡുകൾ എന്ന് പറയുമ്പോൾ കണ്ടില്ലേ കണ്ടില്ലേ ഷേപ്പ് കണ്ടില്ലേ? അപ്പൊ ഇവിടെ ശവകുടീരങ്ങളാണ്. ഇതിന്റെ മുകളിലാണെന്ത് നല്ല ഭംഗിയൊക്കെ ആക്കിയിട്ട് എന്ത് നിർമ്മിച്ചിരിക്കുന്നത്? പിരമിഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അടുത്ത് നമുക്ക് പഠിക്കാനുള്ളതാണ് ചൈനീസ് സംസ്കാരം. അപ്പൊ നേരത്തെ മെസപ്പൊട്ടോമിയയെ കുറിച്ച് കുറച്ച് പഠിച്ചു, ഈജിപ്ഷ്യനെ കുറിച്ച് പഠിച്ചു. ഇനി ചൈനീസ് സംസ്കാരം.
ഇപ്പൊ എന്താണ് ചൈനീസ് സംസ്കാരം? ഹൊയാങ്ഹോ നദീതടത്തിലാണ് ചൈനീസ് സംസ്കാരം നിലനിന്നിരുന്നത്. ഹൊയാങ്ഹോ ചൈനയിലെ നദിയാണ്. ഹൊയാങ്ഹോ നദീതടത്തിലാണ് ചൈനീസ് സംസ്കാരം നിലനിന്നിരുന്നത്. വെങ്കലയുഗത്തിൽ രൂപപ്പെട്ട ചൈനീസ് ലിപിയാണ് മാറ്റങ്ങളോടെ ഇന്നും ചൈനയിൽ നിലനിൽക്കുന്നത്. ചൈനയിൽ ഇപ്പോഴും വെങ്കലയുഗത്തിൽ എന്ന് പറയുമ്പോൾ പണ്ടേ ഉള്ള യുഗം അല്ലെ, വെങ്കലയുഗത്തിലുള്ളതാണ് ഇന്നും അവിടെ നിൽക്കുന്നത്. നേരത്തെ നമ്മൾ ഈ ഫ്ലോ ചാർട്ടിൽ പറഞ്ഞിരുന്നു അല്ലെ, ഏതൊക്കെയായിരുന്നു ഫസ്റ്റ് പറഞ്ഞതായിരുന്നു ഏറ്റവും പറഞ്ഞത്? അതിൽ ഒന്ന് നമ്മൾക്ക് അറിയാം, ഏറ്റവും ഫസ്റ്റ് ഉണ്ടായിരുന്നത് പ്രാചീന ശിലായുഗം അല്ലെ. പിന്നെ നവീന ശിലായുഗത്തിലേക്ക് വന്നു, മെല്ലെ താമ്ര അല്ലെങ്കിൽ വെങ്കല യുഗത്തിലേക്കാണ് പോയത്. അപ്പം ഈ വെങ്കല യുഗത്തില് വെങ്കല ശിലായുഗം സ്റ്റാർട്ട് ചെയ്ത ആ സമയത്ത് ഉണ്ടായിരുന്ന ലിപി ഒന്നും കൂടി പരിഷ്കരിച്ചിട്ടാണ് ഇപ്പോൾ എവിടെ ഉപയോഗിക്കുന്നത്? ചൈനയിൽ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇനി ഹാരപ്പൻ സംസ്കാരം. സിന്ധു നദീതടത്തിലാണ് ഹരപ്പൻ സംസ്കാരം വികാസം പ്രാപിച്ചത്. ഈ പ്രദേശങ്ങൾ ഇന്ന് ഇന്ത്യയിലും പാകിസ്ഥാനിലുമാണ്. ഇന്ത്യയിലും പാകിസ്ഥാനിലും കൂടി ചേർന്നതാണെന്ത്? ഹാരപ്പൻ സംസ്കാരം. കാരണം സിന്ധു എന്ന് പറയുന്നതാണ് പാകിസ്ഥാന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി. അപ്പം സിന്ധു പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട നദിയാണ്. ഈ പ്രദേശങ്ങൾ ഇപ്പൊ ഇന്ത്യയിലും പാകിസ്ഥാനിലും ചേർന്ന ഭാഗത്താണ് ഹാരപ്പൻ സംസ്കാരത്തിന്റെ ഉറവിടങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഹാരപ്പയിലെ നഗരാസൂത്രണം മികച്ചതായിരുന്നു അല്ലെ. ഈ ഒരു നഗരാസൂത്രണം അല്ലെ അർബനൈസേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ട് നിർവഹിച്ചതായി കണ്ടെത്തിയ സംസ്കാരമാണ് ഹാരപ്പൻ സംസ്കാരം. തെരുവുകൾ, അഴുക്കുചാലുകൾ, ധാന്യപ്പുരകൾ, കച്ചവട കേന്ദ്രങ്ങൾ അല്ലെ, ചുടുകട്ടകൾ കൊണ്ട് നിർമ്മിച്ച ബഹുനില വീടുകൾ, ഇതൊക്കെ നല്ല രീതിയിലായിരുന്നു നിർമ്മാണം പൂർത്തിയാക്കിയത്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു ഹാരപ്പൻ സംസ്കാരത്തിലെ കെട്ടിട സമുച്ചയങ്ങൾ. ഹാരപ്പയിലെ ജനങ്ങൾക്ക് എഴുത്തുവിദ്യ അറിയാമായിരുന്നു. മോഹൻജൊദാരോ, ഹാരപ്പ, കാലിബംഗാൻ, ലോത്തൽ തുടങ്ങിയവ സിന്ധു നദീതട സംസ്കാരത്തിലെ പ്രധാന നഗരങ്ങളായിരുന്നു. ഇതിനെക്കുറിച്ച് നമ്മൾ മുതിർന്ന ക്ലാസ്സുകളിൽ നമുക്ക് കൂടുതൽ പഠിക്കാനുണ്ട്. ഏതൊക്കെയാണ്? മോഹൻജൊദാരോ, മരിച്ചവരുടെ കുന്ന് എന്നറിയപ്പെടുന്നത് മോഹൻജൊദാരോ ആണ്. ഹരപ്പ, കാലിബംഗാൻ, ലോത്തൽ എന്നിവ സിന്ധു നദീതട സംസ്കാരത്തിലെ പ്രധാന നഗരങ്ങളായിരുന്നു. ഇനി സിന്ധു നദീതട സംസ്കാരത്തിലെ അല്ലെങ്കിൽ ഹാരപ്പൻ സംസ്കാരത്തില് രണ്ടും ഒന്നാണ്. ഇത് സിന്ധു നദീതട തീരങ്ങളിലായതിനെ വിളിക്കുന്ന പേരാണെന്ത്? സിന്ധു നദീതട സംസ്കാരം. ഹാരപ്പൻ സംസ്കാരം സിന്ധു നദീതട സംസ്കാരം എന്ന് പറയുമ്പോൾ ഒന്ന് തന്നെയാണ്. പക്ഷെ ഹാരപ്പൻ സംസ്കാരം നിലനിന്നിരുന്നത് സിന്ധു നദീതടത്തിലായതുകൊണ്ട് അതിനെ സിന്ധു നദീതട സംസ്കാരം എന്നും കൂടി വിളിക്കുന്നുണ്ട്. അപ്പൊ അവിടെയുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ത്? നമുക്കറിയാം ഗ്രേറ്റ് ബാത്ത് അല്ലെ, മഹാസ്നാന ഘട്ടം അല്ലെ, മഹാസ്നാന ഘട്ടം അഥവാ ഗ്രേറ്റ് ബാത്ത് എന്ന് പറയും. അപ്പൊ എന്താണ് അത് നമുക്ക് നോക്കാം. ഹാരപ്പൻ സംസ്കാരത്തിന്റെ പ്രധാന ശേഷിപ്പുകളിൽ ഒന്നാണ് എന്ത്? മഹാസ്നാന ഘട്ടം എന്ന് പറയുന്നത്. വലിയൊരു കുളമാണ്. ഏഹ് മോഹൻജദോരയിലാണ് എന്ത് ഇത് നിലനിന്നിരുന്നത് അല്ലെ. വലിയ ഇവിടെ ചിത്രം കണ്ടില്ലേ നിങ്ങൾ അല്ലെ, പടവുകളൊക്കെ വെച്ചല്ലേ സെറ്റ് ചെയ്തിട്ടുള്ള.
ഒരു വലിയൊരു ഇതാണ് കണ്ടില്ലേ, പടകുകളൊക്കെ വെച്ച് നന്നായി സെറ്റ് ചെയ്തിട്ടുള്ള വലിയൊരു ഇതാണ്. ഗ്രേറ്റ് ബാത്ത് എന്നാണ് അറിയപ്പെടുന്നത് അല്ലെ. മഹാസ്നാനഘട്ടാണ്, സ്നാനം അല്ലെ, സ്നാനഘട്ടാണ് ഇത് അറിയപ്പെടുക. ഇത് എവിടെയാണ് നിലനിന്നിരുന്നത് അറിയണം, മോഹൻജദാരോ. അപ്പൊ ഇത് നിലനിന്നിരുന്നത് മോഹൻജദാരോയിലാണ്. ഇത് ഏത് സംസ്കാരത്തിന്റെ ഭാഗമാണ്? ഹാരപ്പൻ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഹാരപ്പൻ സംസ്കാരം ഏത് നദീതീരത്തായിരുന്നു? സിന്ധു നദീ തീരത്തായിരുന്നു. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമന്റ്സ് രേഖപ്പെടുത്തുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിനടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾ കൈകളിലെത്തും. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം. ഓക്കെ, അപ്പം നമ്മുടെ online L P U P course നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനിയും ആരെങ്കിലും ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യും, നിങ്ങൾ nine one four two zero six five nine four five എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ഓക്കെ, ഇത് അഞ്ചാം ക്ലാസ് സോഷ്യൽ സയൻസ് ആണ്. അപ്പം നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനും നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലും അതുപോലെ തന്നെ എഫ് ബിയിലും അതുപോലെ തന്നെ നിങ്ങളെ സ്കൂൾ ഗ്രൂപ്പിലൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. സോഷ്യൽ സയൻസ് പഠിക്കാൻ കുട്ടികളെ സഹായിക്കുന്ന തരത്തിലാണ് നമ്മൾ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അതിലുപരി പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ചാപ്റ്റർ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ചാപ്റ്ററായിട്ട് കാണാം. Okay, thank you.